ഹലോ.
ഹലോ.
ഇക്കോയ്.
എന്താടോ?
അതെ,
എന്താ?
നിങ്ങളെ എനിക്ക് ഒരുപാട് ഇഷ്ടം. I love you.
എൻ്റെ പൊന്നെ,
എങ്ങനെയുണ്ട്?
ഇത് പറയാൻ വേണ്ടിട്ടാ വിളിച്ചേ?
ഞാനൊരു പരസ്യം കണ്ടതാ.
അയ്യടാ, പരസ്യം കണ്ടിട്ട് വിളിച്ചിരിക്കയാള്.
ഞാനേ അതുപോലൊന്നും പറയാൻ നോക്കിയതാ.
എന്നിട്ട് പറ്റിയ?
ചെറുതായിട്ടൊക്കെ. എങ്ങനെയുണ്ട്?
കുഴപ്പമൊന്നുമില്ല. ഞാൻ വിചാരിച്ചേ ഇനി സ്നേഹം കൂടിയിട്ട് വിളിച്ചായിരിക്കുമെന്ന്.
ഉം.
അപ്പൊ പരസ്യം പരീക്ഷിക്കാൻ വന്നതാണല്ലേടി.
അല്ലല്ല,
പിന്നെ
എനിക്ക് ശരിക്കും ഇഷ്ടമുണ്ട്.
ശരിക്കും ഇഷ്ടമുണ്ടെന്നൊന്നും പറയാൻ പറ്റൂല.
അതെന്താ?
അത് ഇന്നലത്തോടെ എനിക്ക് മനസ്സിലായി.
ഇന്നലെ എന്ത് പറ്റി?
ഇന്നലെ ഞാൻ എന്താ നിന്നോട് പറഞ്ഞേ?
എന്താ പറഞ്ഞ?
രാവിലെ വിളിക്കണേന്ന് പറഞ്ഞായിരുന്നോ?
ഞാൻ മറന്നു.
എന്നിട്ട് എന്തൊക്കെ ഡയലോഗ് അടിച്ചത്? നിങ്ങൾ എന്നെ വിളിക്കൂല, നിങ്ങൾക്ക് എന്നോട് സ്നേഹമില്ല എന്നൊക്കെ പറഞ്ഞല്ലേ.
അപ്പൊ നിങ്ങക്ക് എന്നെ വിളിക്കായിരുന്നില്ല? ഞാൻ ഉറങ്ങിപ്പോയതല്ലേ.
അയ്യടാ, ഞാൻ സമയത്ത് എണീച്ച് എൻ്റെ പണി നോക്കി പോയി.
സ്നേഹം ഉണ്ടെങ്കിലേ ഇങ്ങോട്ടും വിളിക്കാം.
അയ്യടാ, ഞാൻ കരുതിയേ പാവല്ലേ, കയറി കിടന്ന് ഉറങ്ങിക്കോട്ടെ, രാത്രി ഉറക്കമൊക്കെ കളഞ്ഞല്ലേ,
ഉം. ആ, പിന്നെന്താ?
അതുകൊണ്ട് പിന്നെ വിളിച്ചില്ല. അല്ലെങ്കിൽ ഞാൻ വിളിച്ചേനെ.
ആ ടൈമിൽ വിളിച്ചെങ്കിൽ നല്ല ചീത്ത കിട്ടാനായിരുന്നു.
അയ്യടാ, ഇനി ഞാൻ മേലെ വിളിക്കൂല, നോക്കൂ.
പിണങ്ങല്ലടോ.
ഇങ്ങനെയാണെങ്കിൽ എന്തിനാ വിളിക്കണത്? നിന്റെ വായിരിക്കുന്ന കേൾക്കാനാ ഞാൻ? കേൾക്കുന്നവർ വിചാരിക്കൂലേ
എന്ത്?
നിന്റെ ചീത്തവിളി കേൾക്കാനാ ഞാൻ നിൽക്കണേന്ന്.
നമ്മളെ രണ്ടാളിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാ?
അത് നിനക്കുണ്ട്, എനിക്കില്ലെങ്കിലും.
എനിക്കൊന്നുമില്ല അങ്ങനെ.
നീ ഇന്നാൾ പറഞ്ഞില്ലേ അങ്ങനെ?
എങ്ങനെ?
ഞാൻ പറയണതൊന്നും നിങ്ങൾ കേൾക്കൂല, നിങ്ങൾക്ക് എന്നോട് ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞില്ലേ?
അതാ ദേഷ്യത്തിലല്ലേ.
ഓ, അത് ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ടാ അയാൾ ഇങ്ങനെയൊക്കെ പറയണേ. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇയാൾക്ക് ഇഷ്ടപ്പെടില്ലല്ലോ. ഇയാൾ അപ്പം പറയുമല്ലോ, ഓ കാക്കൂന് എന്നോട് താല്പര്യമില്ലാണ്ടായി പോയിട്ടുണ്ട്. അതിന് കുഴപ്പമില്ലല്ലേ?
അതും പറ്റത്തില്ല.
ആ, അത് പറ്റത്തില്ലെങ്കിൽ ഇതും പറ്റൂല.
ഹലോ, പിണങ്ങല്ലേ?
ഓയ്, പിണക്കമൊന്നുമില്ല.
പിന്നെ ചെറുതായിട്ടൊരു വിഷമം അല്ലേ?
ഒരു വിഷമല്ല. നിന്റെ മണ്ടത്തരം കേൾക്കാൻ ഞാൻ അല്ലാണ്ട് ആരാടോ നിൽക്കണം പിന്നെ. അത് നിനക്ക് ഇത്രയായിട്ട് മനസ്സിലായില്ല?
ഉം?
ഞാനേ
ഉം.
വരുമ്പോ എന്താ കൊണ്ടുവരണ്ടേ?
എനിക്കൊന്നും കൊണ്ടുവരണ്ട. നിങ്ങൾ ഇവിടുന്ന് എത്രയും പെട്ടെന്ന് എത്തിയാൽ മതി.
ഓ, ആ ഒരാഗ്രഹമേ ഉള്ളൂ?
പിന്നല്ലാണ്ട്.
ഞാൻ കരുതി ഇവിടെ മൊത്തം വാങ്ങിക്കൊണ്ട് വരാൻ പറയുന്നു.
അവിടെ മൊത്തമൊന്നും വേണ്ട, നിങ്ങൾ മാത്രം മതി.
അല്ല, നിന്റെ സ്വഭാവം വെച്ചിട്ട് നീ അങ്ങനെയൊക്കെ പറയും, അതുകൊണ്ട് ചോദിച്ചതാ.
അവിടുന്ന് എനിക്കൊന്നും വേണ്ട. നിങ്ങൾ ഇങ്ങോട്ട് വന്നിട്ട് ഞാൻ മേടിപ്പിച്ചോണ്ടു.
ഓ, അങ്ങനെ ഉണ്ടല്ലേ പ്ലാന്?
പിന്നെ വേടിപ്പിക്കാനൊന്നുമില്ല, കറങ്ങാൻ മാത്രമേ ഉള്ളൂ.
ആയിക്കോട്ടെ എന്നാൽ.
<laughs>